psc അംഗത്വം വാഗ്ദാനം ചെയ്ത് കോഴിക്കോട്ടെ cpim യുവ നേതാവ് കോഴ വാങ്ങിയെന്ന ആരോപണത്തിൽ പ്രതിരോധത്തിലായി പാർട്ടി നേതൃത്വം. CPM Kozhikode town area central committee അംഗം പ്രമോദ് കോട്ടൂളി എന്ന KV പ്രമോദിനെതിരെയാണ് ആരോപണം. വിഷയം ഇന്ന് ചേരുന്ന അടിയന്തര പാർട്ടി ജില്ലാ കമ്മിറ്റി ചർച്ച ചെയ്യും.
മന്ത്രി PA Muhammad Riyas അടക്കം സിപിഎമ്മിലെ പ്രമുഖ നേതാക്കളുമായി അടുത്ത ബന്ധമുള്ള ആളാണ് കോഴിക്കോട് ടൗൺ ഏരിയ കമ്മിറ്റി അംഗമായ KV Pramod. ഈ ഉന്നത ബന്ധം മുതലാക്കുകയായിരുന്നു എന്നാണ് ഇപ്പോൾ ഉയരുന്ന ആരോപണം. psc അംഗമാക്കാമെന്ന വാഗ്ദാനം നൽകി മന്ത്രി മുഹമ്മദ് റിയാസിന്റെ വസതിക്കടുത്തുള്ള ഡോക്ടറിൽ നിന്ന് 22 ലക്ഷം രൂപയാണ് വാങ്ങിയത്. 60 ലക്ഷം ആവശ്യപ്പെട്ടതിൽ ആദ്യ ഗഡുവായാണ് 22 ലക്ഷം രൂപ കൈപ്പറ്റിയത്. എന്നാൽ psc അംഗമാക്കാമെന്ന വാഗ്ദാനം നടപ്പാക്കാതെ വന്നതോടെയാണ് ഡോക്ടറുടെ ഭാര്യ പാർട്ടിക്ക് പരാതി നൽകിയത്. കോഴ ആരോപണം സംബന്ധിച്ച് മന്ത്രി മുഹമ്മദ് റിയാസും പാർട്ടിക്ക് നേരത്തെ പരാതി നൽകിയിരുന്നു. വിഷയം വിവാദമായതോടെ cpim പ്രതിരോധത്തിലായിരിക്കുകയാണ്. സംഭവത്തെക്കുറിച്ച് അന്വേഷിക്കാൻ മൂന്നംഗ കമ്മീഷനെ പാർട്ടി നിയോഗിച്ചു. ആരോപണത്തിന് പിന്നാലെ പ്രമോദിനെ cpim CITU പദവികളിൽ നിന്ന് നീക്കാനും cpim തീരുമാനിച്ചിട്ടുണ്ട്. കോഴപ്പണം തിരിച്ചു നൽകി പ്രശ്നം ഒത്തുതീർപ്പാക്കാനും ശ്രമം നടക്കുന്നുണ്ട്. Amrita News, Kozhikode.